നമ്മൾ തേർഡ് ഗിയറിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ABC pedal നോക്കുക, അതായത് വലതേ സൈഡിൽ എ ആക്സിലറേറ്റർ.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാർ ഓടിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെറും 10 മിനിറ്റ് പോലും വേണ്ട നിങ്ങൾക്ക് ഒരു കാർ ഓടിക്കാനായിട്ട് പഠിക്കാനായിട്ട്. എന്നാൽ നമ്മളത് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കുന്നത്, അതിൻ്റെ ടെക്നിക്കുകളും ട്രിക്കുകളും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു വാഹനം ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും കാർ ഓടിക്കാനായിട്ടുള്ള ചില ടെക്നിക്കുകൾ, എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ചില ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കറക്റ്റാക്കി ചെയ്യുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളെപ്പോഴും ഈ ഡാഷ്ബോർഡുമായിട്ട് ഒരു 4 വിരൽ ഗ്യാപ്പ് ഇട്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് മുട്ടുമായിട്ട് ഒരു 4 വിരൽ ഗ്യാപ്പ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് മുന്നോട്ടാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ചൊന്ന് ബാക്കിലേക്ക് ഇറക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 4 വിരൽ ഗ്യാപ്പ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ചാര് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ലിവർ കൊടുത്തേക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഈ ലിവർ ജസ്റ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുണ്ട് ഈ ചാരിൻ്റെ ലോക്ക് മുന്നോട്ടോ പിന്നോട്ടോ നമുക്കിത് ഇതുപോലെ ആക്കാനായിട്ട് കഴിയും. എന്നിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചെറിയൊരു ചെരിവോടുകൂടി ഈ സീറ്റ് ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മളുടെ വണ്ടിയുടെ ഈ 3 പെഡലുകളാണ്. ഈ 3 പെഡലുകളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു എളുപ്പമെന്ന് പറയുന്നത് ABC pedal എന്ന് ഓർക്കുക. അതായത് വലതേ സൈഡിൽ എ ആക്സിലറേറ്റർ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ വേഗത കൂട്ടാൻ ആക്സിലറേഷൻ അയച്ചാൽ വണ്ടിയുടെ വേഗത കുറയും. പിന്നെ നടുക്കുള്ളത് ബി ബ്രേക്ക് എന്ന് പറയും. നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. അതിന് നമ്മളുടെ വലത്തെ കാലാണ് ഈ 2 പെഡലും ബാലൻസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇടത്തെ സൈഡിലുള്ളത് ക്ലച്ചാണ്. ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഓരോ ഗിയർ മാറ്റാനും വാഹനം എടുക്കുന്ന സമയത്തും നമുക്ക് ക്ലച്ചിനെ ഡ്രൈവിങ്ങിൽ യൂസ് വരുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കേണ്ട വിധമാണ്. സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കേണ്ട വിധം എന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ ഭാഗത്തായിരിക്കണം കൈ പിടിക്കേണ്ടത്. ഏകദേശം ഈ ഒരു ലെവലിലായിരിക്കണം നമ്മൾ കൈ പിടിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള പെയിനും ഉണ്ടാകാതെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യും. ഇപ്പോൾ വലത്തേ സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, വലത്തേ സൈഡിലേക്ക് താഴോട്ട് വലിക്കുക, ഇടത്തെ സൈഡ് കൊണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് തള്ളിക്കൊടുക്കുക, വലത്തെ കൈ കൊണ്ട് താഴോട്ട് വലിക്കുക. ഇങ്ങനെ എടുത്തെടുത്തായിരിക്കണം തുടക്കക്കാർ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഇടത്തെ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിക്കാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മളുടെ വണ്ടിയുടെ സെൻറ്റർ മിറർ കറക്റ്റായിട്ട് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ഗ്ലാസ് കാണാവുന്ന പരുവത്തിന് ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ മിറർ വണ്ടിയുടെ ബാക്ക് കാണാവുന്ന രീതിയിൽ ലെഫ്റ്റ് സൈഡിലെ മിററും റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടേണ്ടത്. ഈ ഒരു ഭാഗത്ത് നമ്മളുടെ സീറ്റ് ബെൽറ്റ് ഉണ്ട്. സീറ്റ് ബെൽറ്റ് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നോക്കി എൻ്റെ വലത്തെ കൈ ഇതുണ്ട്, ഈ സീറ്റ് ബെൽറ്റിൻ്റെ ഉൾഭാഗത്താണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വലിക്കുന്നു. ഇടത്തെ കൈ കൊണ്ട് നമ്മളിത് ഈ ലോക്ക് പിടിക്കുന്നു, കണ്ടോ? അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സീറ്റ് ബെൽറ്റ് ഉള്ളിൽ വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ലോക്കിലേക്ക് ഇടുന്നു. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ലോക്ക് പ്രോപ്പറായിട്ട് വീണിട്ടുണ്ട്. ഇനി ഗിയറിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ജസ്റ്റ് ഈ സെൻറ്റർ ഭാഗത്ത് വരുന്നത് ന്യൂട്രൽ പൊസിഷനാണ് ലിവർ വന്നേക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്താൽ, അതായത് ഈ റൈറ്റ് ഏരിയ ന്യൂട്രാണ്, ലെഫ്റ്റ് ഏരിയ ന്യൂട്രാണ്. ഇവിടുന്ന് ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ വീഴും. ഓക്കെ, ഇനി സെക്കൻഡ് ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് ഇങ്ങനെ പിടിക്കുക. തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രൽ വരുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണ് ന്യൂട്രൽ വരുന്നത്. എന്നിട്ട് തൊട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ വീഴും. ഇനി നമുക്ക് തേർഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ലിവർ നടുക്ക് ആയിട്ട് വരും. അതായത് ന്യൂട്രൽ നടുക്ക് പൊസിഷൻ വരും. ഈ നടുക്ക് പൊസിഷനിൽ മേളിലാണ് തേർഡ് ഗിയർ ഉള്ളത്, നിങ്ങൾ നോക്കുക. ഇനി ഫോർത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ നടുക്ക് വരുന്നു. തൊട്ട് താഴോട്ടിട്ടാൽ നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് വരാം. ഇനി നമുക്ക് ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ന്യൂട്രൽ നടുക്ക് വരും. റൈറ്റ് സൈഡ് ചേർക്കുക, മേളിലേക്ക് ഇടുക, അഞ്ചാമത്തെ ഗിയർ നമുക്ക് ഇടാം. ഇനി റിവേഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, റൈറ്റ് സൈഡ് ഇങ്ങനെ ചേർക്കുക, റിവേഴ്സ് ഗിയറിലേക്ക് ഇടുക. ഇനി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വലത്തെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുക എന്നുള്ളതാണ്. ഇടത്തെ കാല് ക്ലച്ച് പെഡലിനോട് നേരെ ചേർത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ കാല് ചവിട്ടി പിടിക്കണം. കാരണം വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്കിൽ കാല് ചവിട്ടി പിടിക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, താക്കോലിടുന്ന ഏരിയയിലേക്ക് നമ്മൾ ഇടുന്നു. വണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ദേ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എപ്പോഴും ഒരു നിർത്തിയ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഗിയറാണ്. കാരണം വാഹനത്തെ മൂവ് ആക്കാനായിട്ടുള്ള ഒരു പവർ ഉള്ളത് ഫസ്റ്റ് ഗിയറിനാണ്, സെക്കൻഡിനോ തേർഡിനോ അതില്ല. അപ്പം നമുക്ക് ഏറ്റവും ശേഷിയുള്ള ഗിയർ ഫസ്റ്റാണ്. അതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് ന്യൂട്രൽ ലിവറാക്കി ലെഫ്റ്റ് സൈഡ് ചേർത്ത് മേളിലേക്ക് ഇടുമ്പോൾ ഫസ്റ്റ് ഗിയർ വീഴും. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് മേളിലേക്ക് വലിക്കുക, ഈ ലോക്ക് നമുക്ക് കഴിയും. എന്നിട്ട് ഇവിടെ പ്രസ് ചെയ്തിട്ട് ഫുള്ള് താഴോട്ട് താഴ്ത്തി വെക്കുക, ഇത്രയേ ഉള്ളൂ. നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കുക. ഇപ്പം എൻ്റെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം, കാരണം വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ട് പോകത്തില്ല. എന്നിട്ട് നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, കാരണം നമുക്ക് വണ്ടി മുന്നോട്ട് മൂവ് ആക്കണം. അപ്പോൾ ആദ്യം ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെച്ചോ, പക്ഷെങ്കിൽ ആക്സിലറേഷൻ ആദ്യം കൊടുക്കാൻ പാടില്ല. ആദ്യം ചെയ്യേണ്ടത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ചു വരണം. ഇതുപോലെ ഞാൻ പതിയെ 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 കാലയച്ചു വരുവാണ്. കാലയച്ചു വരുന്നതിനനുസരിച്ച് എൻ്റെ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വന്നു തുടങ്ങും. അതിനർത്ഥം എന്ന് പറയുന്നത് വണ്ടി മുന്നോട്ട് മൂവ് ആകാനായിട്ടുള്ള ഒരു പ്രതീതിയാണ്. അതാണ് ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് ക്ലച്ച് ഞാനിവിടെ എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അങ്ങനെ എടുക്കാൻ പാടില്ല. ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് വരുമ്പോൾ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വരും. വണ്ടി മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന ഒരു പൊസിഷനാണ്. ഈ പൊസിഷൻ വരുന്ന സമയത്ത് നമ്മൾ ഇടത്തെ കാല് ക്ലച്ചിൽ അതുപോലെ ബാലൻസ് ചെയ്ത് വെച്ചിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കണം, ചവിട്ടി കൊടുക്കരുത്. ലൈറ്റായിട്ട് ആക്സിലറേഷൻ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ മുന്നോട്ട് മൂവ് ആകും. ഇങ്ങനെ ഒന്ന് മൂവ് ആകുന്ന വണ്ടിയെ വീണ്ടും നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇതുപോലെ നിർത്തണം. കണ്ടോ, നിർത്തുന്നത് എങ്ങനെയാണ്? ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് കാല് വരിക. ഇനി വീണ്ടും ഞാൻ വണ്ടി എടുക്കുകയാണ്, അതേ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് മെല്ലെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് വണ്ടി എടുത്തു. സ്റ്റിയറിംഗ് കണ്ടോ, ഇങ്ങനെ പിടിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ നടുക്ക് പിടിക്കുക. അപ്പം നടുക്ക് പിടിക്കുന്ന സമയത്ത് നമുക്കിതുകൊണ്ട് എടുത്തെടുത്ത് ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കാം.
എന്നിട്ട് എടുത്ത് നമുക്കിത് ഇതുപോലെ നേരെയാക്കാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, സ്ട്രെയിറ്റ് ആയിട്ട് ഉള്ള റോഡിൽ വന്നു. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇത് ഇവിടെ പിടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇവിടെ കൈ പിടിക്കാം. ഇവിടെ കൈ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വളവോ തിരിവോ ഇല്ലെങ്കിൽ നേരെ ഇങ്ങനെ പോകാം. ഇത്തിരി നമുക്ക് വലത്തേ സൈഡിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഇങ്ങോട്ട് പിടിച്ചാൽ മതി, ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന ഒരു വിധമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പരമാവധി വണ്ടി റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഇടത് തന്നെ ചേർന്ന് ഓടിക്കണം. അതിന് നമുക്കൊരു സൈക്കോളജി ഉണ്ട്, ഡ്രൈവിംഗ് സൈക്കോളജി. അതിന് നമ്മളുടെ നോട്ടം ഇടത് റോഡിൻ്റെ എൻഡിലാണെങ്കിൽ നമ്മൾ അറിയാതെ അങ്ങോട്ട് ചേർക്കാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇടതേ സൈഡ് റോഡിൻ്റെ എൻഡ് നോക്കി ഓടിക്കുക. അപ്പോൾ നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേരാനായിട്ട് ശ്രമിക്കും. സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഓരോ ഗിയർ എങ്ങനെയാണ് ഇടുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു. ഇനി നമ്മൾ സെക്കൻഡ് ഗിയർ ആണ് കൊടുക്കുന്നത്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ എവിടെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ്. അതിന് ആക്സിലറേഷൻ നമ്മൾ ആദ്യം കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. സെക്കൻഡ് ഗിയറിൻ്റെ ഒരു സ്പീഡ് എന്ന് പറയുന്നത് 20 കിലോമീറ്റർ ആണ്. അതിന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു സ്പീഡാക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഗിയർ ഓരോന്ന് മാറ്റുമ്പോൾ ക്ലച്ച് ഫുള്ള് ചവിട്ടണം, അല്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. എന്നിട്ട് സെക്കൻഡിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക. കണ്ടോ, ഇത്രയും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഇടാം. എന്നിട്ട് വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ഇതുപോലെ നമ്മുടെ വാഹനം രണ്ടാമത്തെ ഗിയറിൽ പോകും. കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ നമ്മുടെ വാഹനം വളരെ സുഖകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ തേർഡ് ഗിയർ എവിടെയാണ് കൊടുക്കുന്നതെന്ന് പഠിക്കണം. തേർഡ് ഗിയർ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ വേഗതയിൽ എത്തുമ്പോഴാണ്. ഇപ്പോൾ ഒരു 20 കിലോമീറ്റർ വേഗതയാണ് നമ്മുടെ വണ്ടി പോകുന്നത്. അപ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ പറ്റുന്ന റോഡുകളിലാണ് നമ്മൾ തേർഡ് കൊടുക്കേണ്ടത്. അത് സാധാരണ നിരപ്പായിട്ടുള്ള റോഡുകളിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തേർഡ് ഗിയറിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ തേർഡ് ഗിയർ എന്ന് പറയുന്നത് നിരപ്പായിട്ടുള്ള റോഡിൽ കൊടുക്കണം. അതിന് 30 കിലോമീറ്റർ വേഗതയാക്കുക. അതിന് ആക്സിലറേഷൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൊടുത്തു പിടിക്കുക. ഒരു 30 കുറച്ചും കൂടി സ്പീഡായതിനു ശേഷം ആക്സിലറേഷൻ ആദ്യം കുറയ്ക്കുക, ക്ലച്ച് അങ്ങ് ചവിട്ടി താക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ ഗിയറിൽ പോകാനായിട്ട് കഴിയും. ഇനി നമ്മൾ മൂന്നിൽ നിന്ന് രണ്ടാമത്തെ ഗിയറിലേക്ക് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഈ 30 കിലോമീറ്റർ വേഗതയിൽ താഴോട്ട് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറയുന്ന സാഹചര്യങ്ങൾ റോഡിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ഗിയറിലേക്ക് വരേണ്ട സാഹചര്യം വരും. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നിലൊരു ട്രാഫിക്കോ അല്ലെങ്കിൽ ഒരു തിരക്കോ ഒക്കെ വരുവാണ്, നമുക്ക് ആക്സിലറേഷൻ കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നിന്ന് ചെറിയൊരു കയറ്റം കയറുവാണ്. കയറ്റം കയറുമ്പോൾ ഇനി നമുക്ക് തേടി പോകാൻ പറ്റത്തില്ല. കാരണം ആ തേർഡ് ഗിയർ പോകാനായിട്ടുള്ള ഒരു വലി ആ ഗിയറിനില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് കൊടുക്കും. കണ്ടോ, എന്നിട്ട് സെക്കൻഡ് ഗിയറെ നമുക്ക് ക്ലച്ച് ഉടനെ അയച്ചു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് ഈ കയറ്റം സെക്കൻഡ് ഗിയർ കയറാം. അപ്പോൾ ഒരു ചെറിയ കയറ്റങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡിലാണ് വരുന്നതെങ്കിൽ നേരത്തെ സെക്കൻഡ് അങ്ങ് ഇട്ട് കൊടുക്കണം. അത് അഡ്വാൻസ് താഴെ നിന്ന് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു നിരപ്പായിട്ടുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എവിടെയാണ് നാലാമത്തെ ഗിയർ ഡ്രൈവിങ്ങിൽ കൊടുക്കുന്നത് അതുകൂടെ നിങ്ങളെ കാണിക്കാം. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ ഒരു 40 കിലോമീറ്റർ വാഹനത്തിന് വേഗതയാക്കിയിട്ട് കൊടുക്കാം നാലാമത്തെ ഗിയർ. ഇതേ വണ്ടിക്ക് മൂവ് ആക്കി 40 കിലോമീറ്റർ വേഗതയാക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇപ്പം നാലാമത്തെ ഗിയറിൽ എൻ്റെ വണ്ടി പോവാണ്. വീണ്ടും എന്ത് ചെയ്യുന്നു, ചെറിയൊരു ഇറക്കമോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് നമ്മളുടെ കാലെടുത്ത് ബ്രേക്ക് വെക്കണം. എന്നിട്ട് മെല്ലെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ് കറക്കത്തെ നമുക്ക് കുറയ്ക്കാനും വാഹനത്തിൻ്റെ വേഗതയെ കുറയ്ക്കാനും കഴിയും. കണ്ടോ, ഇപ്പോൾ ഫോർത്ത് വരികയാണ്. വീണ്ടും ഇവിടെ ഒരു കയറ്റം വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഫോർത്തിൽ പോകത്തില്ല, കയറ്റമാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നു? നേരത്തെ ക്ലച്ച് പിടിക്കുന്നു, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തന്നെ ക്ലച്ച് ചവിട്ടി തേർഡ് കൊടുക്കുന്നു. വീണ്ടും കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു. ഇനി നല്ല കയറ്റം ഒരു ജംഗ്ഷനോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നല്ല കയറ്റത്തോടു കൂടി ഒരു ജംഗ്ഷൻ കയറി വരികയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഗിയർ നമ്മൾ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. ഇനി ഇതിൽ അഞ്ചാമത്തെ ഗിയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. അഞ്ചാമത്തെ ഗിയർ എവിടെയാണ് ഇടുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് കൊടുത്തു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് കൊടുക്കുന്നു. വീണ്ടും വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് കൊടുക്കുന്നു, സ്ട്രൈറ്റ് റോഡാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്ത് കൊടുക്കുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ഒരു 50 കിലോമീറ്റർ വേഗത അടുത്താകുമ്പോൾ ക്ലച്ച് പിടിക്കുന്നു, അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇനി നമുക്കിവിടെ ഒരു വളവ് വരികയാണ്, അഞ്ചിൽ പോകത്തില്ല, 4 കൊടുക്കുന്നു, അഡ്വാൻസ് ചെയ്യുകയാണ്. ഇനി വീണ്ടും വളവിൻ്റെ അളവ് കൂടി തേർഡ് കൊടുത്തു. കണ്ടോ, വീണ്ടും നമുക്ക് പോകാൻ പറ്റത്തില്ലെങ്കിൽ സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യേണ്ടത്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഗിയറുകളെയൊക്കെ മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഒരു ഫോർ വീലർ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇത്രയും വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ഫോർ വീലർ ഓടിക്കാനായിട്ട് കഴിയും. ഒരു കാരണവശാലും നിങ്ങളിത് ഒറ്റയ്ക്ക് ഓടിച്ച് ശീലിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ മാത്രം ലേണേഴ്സ് എഴുതിയതിന് ശേഷം മാത്രം ഈ ഒരു കാര്യം ചെയ്യുക. ഇത് വണ്ടി ഓടിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്ന് വെച്ച് 10 മിനിറ്റ് കൊണ്ട് കാർ ഡ്രൈവിംഗ് നിങ്ങൾക്ക് എക്സ്പേർട്ട് ആകാമെന്നുള്ളതല്ല വീഡിയോയുടെ കണ്ടന്റ്. 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കാർ ഓടിക്കാൻ പഠിക്കാം. പക്ഷേങ്കിൽ എക്സ്പേർട്ട് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം വാഹനം ഓടിക്കുന്നതിലൂടെ നമുക്ക് തെളിയാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഒരു സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് എഴുതിയതിന് ശേഷം മാത്രം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. വീഡിയോയ്ക്ക് ഒരു 1000 ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക.